പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ വീട്ടുകാരോട് ചതികളെല്ലാം തുറന്ന് പറയുന്നതിനായി തയ്യാറാവുകയാണ് ആദർശും ഭാര്യയും. അഭിയുടെ ചതി അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോകുന്ന അവർ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുന്നു. അഭിയെ താൻ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാം എന്ന് വ്യക്തമാക്കുന്ന നന്ദു അതുകൊണ്ട് തന്നെ ഇനിയൊരു പ്രശ്നവും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് അഭി ചതികൾ പുറത്തായി എന്നുള്ള സത്യം മനസ്സിലാക്കുന്നത്. ഇനി എങ്ങനെ കാര്യങ്ങൾ നോക്കും, എങ്ങനെ പിടിച്ചു നിൽക്കും മുതലായ ചോദ്യമാണ് മുമ്പിലിപ്പോൾ ബാക്കിയാകുന്നത്. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചതല്ല. നവ്യയുടെ വിശ്വാസം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ വഷളാകും എന്ന് ഉറപ്പിച്ചതിനെ തുടർന്ന് ആദർശിനെ ചെന്ന് കണ്ട് കാലുപിടിച്ച് കരയാം എന്ന് തീരുമാനിച്ചിരിക്കുകയാണ് ഇപ്പോൾ അഭി. നവ്യയോട് ഇതെല്ലാം ചതിയാണ് എന്ന് പറയുകയും നയനയാണ് ഇതിന് പിറകിൽ കളിക്കുന്നത് എന്ന് ആരോപിക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.